നമസ്കാരം, welcome welcome to our channel the wheel of fortune seven seven tarot. അപ്പൊ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിന്റെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് ഫീലിങ്സ് എന്താണെന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പം റീഡിങ്സ് ജനറൽ ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോ കാണുന്ന ഒരു ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, self love twenty one days. അപ്പം സെൽഫ് ലവ് മാത്രമല്ല, നമ്മൾ അതിൽ കുറച്ച് ഹീലിംഗിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സെൽഫ് ലവ് വിത്ത് ഹീലിംഗ് ആണ്, ഹീലിംഗോട് കൂടിയിട്ടാണ് നമ്മൾ സെൽഫ് ലവ് കൊടുക്കുന്നത്. അപ്പം പലപ്പോഴും നമുക്ക് self love self love self love എന്ന് നിങ്ങൾ എന്റെ റീഡിങ്ങിൽ കേട്ടിട്ടുണ്ടാവും. പക്ഷെ എക്സാക്ട് സെൽഫ് ലവ് എന്ന് പറയുന്ന ആ ഒരു കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമുക്കൊരു എന്താ പറയാ, നമ്മളൊരു സെൽഫ് ലവ് എന്നുള്ള ഒരു എനർജി നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ള ഒരു എനർജി മാത്രമല്ല, നമ്മൾ നമ്മളെ കെയർ ചെയ്യുന്നു എന്നുള്ള ഒരു എനർജിയാണ്. അപ്പൊ നമുക്ക് ആ ഒരു കാര്യം self love step by step ആയിട്ടാണ് നമ്മളിവിടെ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഈ ഒരു കോഴ്സിന് ശേഷം നിങ്ങളുടെ ഗോൾസ് എന്താണോ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ, നിങ്ങളുടെ ഓറ പവർ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രീക്വൻസി റേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ എടുക്കാൻ പറ്റുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹീൽ ആവാൻ പറ്റുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ അതാണ് നമ്മൾ മെയിൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത്. ഹീലിംഗ് ആണ്. നമ്മൾ ഹീൽ ചെയ്യുമ്പോഴും നമ്മളെ സെൽഫ് ലവ് ചെയ്യുമ്പോഴും നമ്മുടെ ഫ്രീക്വൻസി റേസ് ചെയ്യുമ്പോഴും നമ്മുടെ മാനിഫെസ്റ്റേഷൻ പവറും അതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളും ഒക്കെ സോർട്ട് ഔട്ട് ആവുന്നുണ്ടാവും. നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആകും. നിങ്ങൾക്ക് നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ഈ ഒരു നമ്പറിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ പേഴ്സണലൈസ്, നമ്മുടെ ആ ഒരു നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് self love practice twenty one days interested ആണ് എന്നുള്ളത്. പേയ്മെന്റ് ഉണ്ട്, ജസ്റ്റ് ചെറിയൊരു എമൗണ്ട് ആണ്. നിങ്ങൾക്ക് ആ ഒരു കോഴ്സിന്റെ യൂസ് അല്ലെങ്കിൽ അതിന്റെ ഒരു ബെനിഫിറ്റ്സ് വെച്ച് നോക്കുമ്പോൾ ചെറിയൊരു എമൗണ്ട് ആണ് ഫീസ് സ്ട്രക്ചർ വരുന്നുള്ളത്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത് മാത്രമല്ല, നമ്മൾ കോഴ്സ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ മെയിൻ ആയിട്ടും ഇനി ജസ്റ്റ് നവരാത്രി ആ ഒരു അതുണ്ടല്ലോ, ആ ഒരു ടൈമിൽ വിജയദശമി ടൈമിലൊക്കെ സ്റ്റാർട്ട് ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. അത് എന്തുകൊണ്ടും നല്ലൊരു ദിവസമല്ലേ. അത് മാത്രമല്ല, അതിനു മുമ്പ് നിങ്ങൾ നമ്മൾക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിക്ക് ആളുകൾ ഉണ്ട് എങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഈ നവരാത്രിയുടെ ഈ ഒരു ടൈമിലുള്ള ഒരു മന്ത്രാസും കാര്യങ്ങളും ഒക്കെ കൂടി നമ്മൾ ചാന്റ് ചെയ്യിപ്പിച്ച് ഐശ്വര്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യണം എന്നാണ് വിചാരിക്കുന്നുള്ളത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നതിലും കൂടുതൽ നിങ്ങൾക്ക് ബെനിഫിറ്റ്സ് ആയിരിക്കും ഇതുകൊണ്ടുണ്ടാവുക. അപ്പം സെൽഫ് ലവ് എന്നുള്ള ഒരു കാര്യം എക്സാക്ട് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനും അത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ എന്റയർ ലൈഫ് ടൈമിൽ നിങ്ങൾക്ക് അത് ഫോക്കസ് ചെയ്യാനും പറ്റുന്നുണ്ടാവും. ജസ്റ്റ് ട്വന്റി വൺ ഡേയ്സ്. പിന്നെ നിങ്ങൾ ആ ഒരു ട്വന്റി വൺ ഡേയ്സ് നിങ്ങളുടെ ഒരു ഡെയിലി റൂട്ടൈൻ ആയിട്ട് മാറുന്നുണ്ടാവും. ഓക്കെ, നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പം ഇത് പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഇപ്പൊ ഞാൻ പെട്ടെന്ന് നമുക്ക് വേണ്ടി ഒരു റീഡിങ് അപ്ലോഡ് ചെയ്തത്. Because നമുക്ക് റീഡിംഗ് സെക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, കൗൺസിലിംഗ് സെക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പുറകെ ആയിരുന്നു. അതുകൊണ്ട് റീഡിംഗ് ഒന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പൊ നിങ്ങളിലേക്ക് ഞാൻ നമ്മൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ ആർക്കെങ്കിലും ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടി ആഡ് ആവണം, നിങ്ങൾക്ക് കൂടി ചേരാനായിട്ടാണ് ഞാൻ ഈ ഒരു ഇൻഫോർമേഷൻസ് ഇപ്പൊ ഇവിടെ നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഞാൻ കുറച്ച് വെളിയിൽ പോയിട്ട് വന്ന ടൈമിലാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കുറെ പേരൊക്കെ സെൽഫ് ലവ് എന്നൊക്കെ പറയുന്നുണ്ട്, സെൽഫ് ലവ് ചെയ്യുന്ന കാര്യം, അതുപോലെ സെൽഫ് ലവ് ചെയ്തിട്ടും റിസൾട്ട് ഇല്ല എന്നൊക്കെ കമന്റ് സെക്ഷനിൽ വരുമ്പോൾ അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ശരിയായിട്ടുള്ള രീതിയിൽ സെൽഫ് ലവ് ചെയ്യാൻ അറിയില്ല. അതുകൊണ്ടാണ് മെയിനായിട്ട് നിങ്ങളുടെ സെൽഫ് ലവും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിക്ക് മാനിഫെസ്റ്റേഷനും ഇങ്ങനെ വരാത്തത്. അപ്പം യൂസ്ഫുൾ ആയിട്ടുള്ളവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ പെട്ടെന്ന് ഈ ഒരു ഇൻഫർമേഷനും കൂടി ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ ചെറിയൊരു വീഡിയോ ആയിരിക്കും, റീഡിംഗ് ആയിരിക്കും നമ്മൾ ചെയ്യുന്നുള്ളത്, ചെറിയൊരു വീഡിയോ ആയിരിക്കും എടുക്കുന്നുള്ളത്. ഡിവൈൻ പ്ലീസ് ഗൈഡ് മീ, എന്റെ വ്യൂവേഴ്സിന്റെ പേഴ്സന്റെ കറന്റ് ഫീലിംഗ്സ് എന്താണ്? ഫസ്റ്റ് കാർഡ് നമുക്ക് മൂൺ കാർഡാണ് ഇവിടെ വന്നിട്ടുള്ളത്. Two of Swords, Six of Pentacle, Five of Swords, Six of Wands. ഇന്ന് നമുക്ക് റീഡിങ്സ് ഇല്ലായിരുന്നു കേട്ടോ. The Empress. Reading sections നമുക്ക് നല്ല ടൈം ഇല്ലായിരുന്നു, ചെയ്തിട്ടില്ല ഞാൻ ഇന്നലെ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാത്തത്. ക്യൂൻ ഓഫ് കപ്സ് ബുക്ക് ചെയ്തവരോടാണ് കേട്ടോ. King of Swords, Knight of Swords. Okay, നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് ഫീലിങ്സ് ഈ ഒരു ടൈമിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആള് നല്ല രീതിക്ക് ഡൗൺ ആണ്, നല്ല രീതിക്ക് ഡൗൺ ആണ്. ആളുടെ ഉള്ളിലുള്ള ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്സ്, ആ ഒരു എനർജീസിനെ ആൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ മെയിൽ ആയിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, ആ ഒരു എനർജിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല, എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ലാത്തൊരു എനർജി. നമ്മൾ പൊതുവെ ഒരു പക്ഷേ ഇതൊരു ന്യൂ മൂണിന്റെ എഫക്റ്റ് ആയിരിക്കാം. ഇപ്പം ജസ്റ്റ് റീസെന്റ് ആയിട്ടൊരു ന്യൂ മൂൺ വന്ന് പോയിട്ടുണ്ട്. ആ ഒരു ന്യൂ മൂൺ ഞാൻ ഓൾറെഡി പറഞ്ഞു അതിന്റെ പ്രത്യേകത എന്താണെന്നുള്ളത് ഇമോഷൻസ് ആണ്. നമ്മുടെ ഇമോഷൻസിനെ നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അല്ലെ നമ്മളുടെ ഇമോഷൻസ് നമ്മൾ ഭയങ്കരമായിട്ടും ഡൗൺ ആവുന്നുണ്ടാവും. ഒരു പക്ഷെ ആ ഒരു എനർജിയുടെ ഭാഗമായിട്ടായിരിക്കും ഇവിടെ ഒരു മൂണിന്റെ കാർഡ് ഇവിടെ വന്നിട്ടുള്ളത്. Because new മൂണിന്റെ എനർജീസ് ആവാനും ചാൻസസ് ഉണ്ട്. വളരെ റെയർ ആയിട്ടുള്ള കേസസ് ആണ് ഞാൻ ഇവിടെ പറയുന്നത്. ന്യൂ മൂണിന്റെ എനർജീസ് ആവാനായിട്ടുള്ള ചാൻസസും ഉണ്ട്. അപ്പം ഈ ഒരു ടൈമിൽ ഈ ഒരു വ്യക്തിയുടെ എനർജീസ് എന്തിലേക്ക് ഷിഫ്റ്റ് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കിങ് ഓഫ് സോഴ്സ് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഇവർക്ക് ഫീലിങ്സ് ഉണ്ട്, ഇമോഷൻസ് ഉണ്ട്. ഈ ഒരു ഫീലിങ്സിനെ ഇമോഷൻസിനെ എല്ലാം ഇവർ ഹൈഡ് ചെയ്ത് വെക്കുകയാണ്. അത് ഒരു കിങ് ഓഫ് സോഴ്സ് എന്നുള്ള ഒരു എനർജിയിലേക്ക് നിൽക്കുകയാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇത് കണ്ടില്ലേ, ഈ ഒരു എനർജിയിലേക്കായിരിക്കും നിങ്ങളുടെ പേഴ്സൺ അല്ലെ മെയിൽ ആണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും അവർ നിന്നിട്ടുള്ളത്. പക്ഷേ ഈ ഒരു എനർജിയിൽ ഇവിടെ ഒരു ഷിഫ്റ്റ് വന്നിട്ടുണ്ട് ഇവർക്ക്. ഓക്കെ, ഷിഫ്റ്റ് ഉള്ളതായിട്ട് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അറ്റ് the same time ഇവിടെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. നിങ്ങൾ മാരിറ്റൽ റിലേഷൻഷിപ്പ് ആയിരിക്കാം ഒരു പക്ഷേ, അല്ലെങ്കിൽ നിങ്ങൾ ഒരാൾ മാരിഡ് ആയിരിക്കാം, ഒരാൾ അൺമാരിഡ് ആയിരിക്കാം. എന്തൊക്കെ സിറ്റുവേഷൻസും ആയിക്കോട്ടെ, എന്ത് സിറ്റുവേഷൻസ് ആണെങ്കിലും ഇവിടെ തേർഡ് പേഴ്സൺ ഉണ്ട്. ഒന്നെങ്കിൽ അത് ആ ഒരു വ്യക്തി, നിങ്ങൾ മാരിഡ് ആണ്, നിങ്ങൾ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ അത് അവരുടെ മദർ ആയിരിക്കാം. ഓക്കെ, അത് അവരുടെ മദർ ആയിരിക്കാം. Otherwise otherwise other person ആയിരിക്കാം. വേറെ ഏതെങ്കിലും ഒരു വ്യക്തി, അവരുടെ ഇൻഫ്ലുവൻസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. ഈ ഒരു അതാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. കൂടുതലായിട്ടും മദർ ഇഷ്യൂസ് അല്ലെങ്കിൽ വൈഫ് ഇഷ്യൂസ് ഒക്കെ ആയിരിക്കാം ഇവരുടെ റിലേഷൻഷിപ്പിൽ മെയിൻ ആയിട്ടും ഉള്ളതെന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ഈ ഒരു ടൈമിൽ ഈ ഒരു ടൈമിൽ ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഇല്ല. ഇതാണ് കറണ്ട് സിറ്റുവേഷൻ ആയിട്ട് റിലേഷൻഷിപ്പിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഫീലിങ്സിൽ നമ്മൾ എഗെയിൻ കണ്ടിന്യൂ ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഉള്ളിൽ വല്ലാത്തൊരു, ഇവർക്ക് ഈ നിങ്ങളുടെ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്തും ആയിക്കോട്ടെ, അത് മാരിറ്റൽ ആയിക്കോട്ടെ, എന്ത് റിലേഷൻ ആയിക്കോട്ടെ, ആ റിലേഷനിൽ ആൾക്കൊരു ഗ്രോത്ത് വേണം എന്ന് ആൾ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു പ്രോഗ്രസ് ഈ റിലേഷൻഷിപ്പിൽ വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ആ ഒരു ഗ്രോത്ത് അല്ലെങ്കിൽ ആ ഒരു പ്രോഗ്രസ് അതെങ്ങനെ അതെങ്ങനെ ആ ഒരു ഗ്രോത്ത് അല്ലെങ്കിൽ ആ ഒരു പ്രോഗ്രസ് പോസിബിൾ ആകും എന്നുള്ള രീതിക്കുള്ള ഒരു ക്ലാരിറ്റി ഈ ഒരു വ്യക്തിക്ക് ഇല്ല എന്നാണ് എനിക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. കാരണം ആൾ ഒത്തിരി അധികം മെന്റൽ കോൺഫ്ലിക്റ്റിലാണല്ലോ, ഒത്തിരി അധികം കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട് ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു ചിന്ത എന്നുള്ള ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു ആ ഒരു തോട്ട്സ് അതിനെ എന്താ അതിനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതിനൊരു ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥ എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. എങ്ങനെ ഏത് തരത്തിൽ ഞാൻ ഒരു ആക്ഷൻ എടുത്താലാണ് എനിക്കിവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പ്രോഗ്രസ് കൊണ്ടുവരാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന രീതിക്ക് ഇപ്പോൾ ഉള്ള സിറ്റുവേഷൻസിനെ എനിക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ്, ആ ഒരു ഐഡിയ ഈ ഒരു വ്യക്തിക്ക് ഇല്ലാന്ന് തന്നെയാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ കൺഫ്യൂസ്ഡ് ആണ്. കൺഫ്യൂസ്ഡ് വൈഫ് ഉണ്ടെങ്കിൽ അവരുടെ മാരിഡ് ആണ്, ഫാദർ വൈഫ് ഉണ്ട് അല്ലെങ്കിൽ ഹസ്ബൻഡ് ഉള്ള എനർജീസ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ കൺഫ്യൂസ്ഡ് ആണ്. നിങ്ങളിലും ആ ഒരു തേർഡ് പേഴ്സണിലും തന്നെ കൺഫ്യൂസ്ഡ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ തേർഡ് പേഴ്സൺ ഒരു പക്ഷേ ഇമ്പോർട്ടന്റ് ആയിരിക്കാം. അതിപ്പോ മാരീഡ് ആയിട്ടുള്ള ഹസ്ബൻഡ് ആണ് വൈഫ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ ഇമ്പോർട്ടന്റ് ആയിരിക്കും നമ്മുടെ ലൈഫിൽ. അപ്പം ഈ ഒരു എനർജി ഇപ്പൊ നിങ്ങൾ ഹസ്ബൻഡിനെ ഇട്ടാണെങ്കിൽ മദർ ഇഷ്യൂസ് ആണ്. ഞാൻ ഓൾറെഡി പറഞ്ഞത് മദറിന്റെ വാക്ക് കേട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ മാരേജ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മദർ പറയുന്ന എന്താണോ അത് അക്ഷരം അക്ഷരം പ്രതി അതനുസരിക്കുന്ന ഒരു എന്താ ഒരു മകനെ അല്ലെ മകളെ ആയിരിക്കും നിങ്ങൾക്ക് വൈഫോ ഹസ്ബൻഡോ ഒക്കെ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പം ആ ഒരു എനർജീസ് അവരുടെ ഇൻഫ്ലുവൻസ് നല്ല രീതിക്കുണ്ട്. അപ്പം എന്നെ മദറാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്നെ എന്താ എന്റെ ഫാദറാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അല്ല ആ ഒരു എനർജീസ് ഉണ്ടല്ലോ, അത് നിങ്ങളുടെ അടുത്ത് നിന്ന് അവർ ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് പറയുന്നില്ല. നിങ്ങളെ ഇൻഫ്ലുവൻസ് ഇവർക്ക് ഇവർ അണ്ടർ ഇൻഫ്ലുവൻസിലാണ് തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങളോട് പറയുന്നില്ല. ആ ഒരു കാര്യം നിങ്ങളോട് നിന്ന് ഹൈഡ് ചെയ്യുന്നുണ്ട്.
ആ ഒരു എനർജീസ് എനിക്ക് ഇവിടെ സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇവർ ഭയങ്കരമായിട്ട് എന്താ പറയാ, ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലാണ്. എന്ത് ചെയ്യും, അത് ചൂസ് ചെയ്യും, ഇത് ചൂസ് ചെയ്യും. ഒന്ന് റെസ്പോൺസിബിലിറ്റി, ഒന്നെന്ന് പറയുന്നത് ഇമോഷൻസ്, ഫീലിങ്സ്. അപ്പം ഫീലിങ്സ്, ഇമോഷൻസ് ഇല്ലാത്ത ഒരു വ്യക്തിക്ക് നിങ്ങളായിരിക്കും എപ്പോഴും ഈ ഒരു വ്യക്തി എല്ലാ തരത്തിലും സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും നിങ്ങളുടെ ഭാഗത്തു നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളിൽ നിന്ന് ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു എനർജീസ് ആകുമ്പോൾ ഒബ്വിയസ്ലി ഒരാൾക്ക് എന്താ പറയാ, ഒരാൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ഒരു വ്യക്തി നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ അത് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ ഒരു വ്യക്തി ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ എന്നാലും ചില ടൈമിൽ നമ്മൾ റെസ്പോൺസിബിലിറ്റി ചൂസ് ചെയ്യുന്നുണ്ട്. മിക്ക റിലേഷൻഷിപ്പിലും എനിക്ക് ആ ഒരു എനർജി ഈ ഒരു റീഡിങ്ങിൽ എനിക്ക് അതാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ആൾക്ക് നിങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്, പക്ഷെ ആൾ ആ ഒരു എനർജിനെ ഹൈഡ് ചെയ്യുകയാണ്. Please clarify card, please clarify the moon card please. Inner വോയിസിന്റെ energies ആണ്, ഐസൊലേഷന്റെ എനർജീസ് ബോട്ടം ഓഫ് the ഡെക്കിൽ വന്നിട്ടുണ്ട്. അപ്പം ഈ ഇന്നർ വോയിസിന്റെ എനർജീസ് എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഇന്നർ വോയിസ്, ഇവരുടെ സോൾ ആഗ്രഹിക്കുന്ന എന്താണ്? നിങ്ങളുമായിട്ട് ഒരു റീകൺസിലേഷൻ ആണ്, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ്, നിങ്ങളോടുള്ള ഫീലിങ്സ് ഇമോഷൻസിനെ എക്സ്പ്രസ് ചെയ്യാനാണ് ഇവരുടെ സോൾ ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആവാം, അല്ലെങ്കിൽ ഒരു സോൾ കണക്ഷൻ ആവാം, സോൾ ലെവലിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആവാം. അപ്പൊ ഇവരുടെ ഇൻട്യൂഷൻ ഫുൾ ടൈം പറയുന്നത് നോ, ഞാൻ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയുടെ അടുത്ത് ഒരു തരത്തിലുള്ള മിസ്റ്റേക്സും ഇല്ല, മിസ്റ്റേക്സ് ഫുൾ എന്റെ ആണ്, എന്റെ സിറ്റുവേഷൻസ് ആണ് എനിക്ക് വളരെ ബാഡ് ആയിട്ടുള്ള ഒരു എനർജിയിൽ നിൽക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഇത്ര ഒരു ആ ഒരു വ്യക്തിയെ സ്റ്റക്കാക്കി വെക്കുന്നതും അല്ലെങ്കിൽ എനിക്ക് ഈ റിലേഷൻഷിപ്പിൽ ഒരു പ്രോഗ്രസ് ചെയ്യാൻ പറ്റാത്തതിന്റെ മെയിൻ റീസൺ അത് ഉറപ്പായിട്ടും എന്റെ സിറ്റുവേഷൻസ് ആണ്, എന്റെ സാഹചര്യങ്ങളാണ്. Two of Swords. Why here is Two of Swords divine? Abundance. ഇത് ഇത് ലേസിനെസിന്റെ കാർഡാണ്, പോസിബിലിറ്റീസ് ആണ് ബോട്ടം ഓഫ് the ഡെക്കിൽ വന്നിട്ടുള്ളത്. അപ്പം ഈ ലേസിനെസിന്റെ കാർഡ് എന്ന് പറയുമ്പോൾ ഇത് മടിയാണ് കാണിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു വ്യക്തിയെ കണ്ടോ? ഇയാള് ചുമ്മാ വെറുതെ ഇരിക്കുകയാണ്, ഒരു പണിയും ചെയ്യാതെ അലസതയാണ്. വേണമെങ്കിൽ ആക്ഷൻ എടുക്കാം, ആക്ഷൻ എടുക്ക because action എടുക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ ഒരാൾ ഇരിക്കുന്നതും ആക്ഷൻ എടുക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം ഇവിടെ ആക്ഷൻ എടുക്കാൻ പറ്റുമെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ ആയിരിക്കുന്ന സിറ്റുവേഷൻസിനെ ആൾക്ക് ഓവർകം ചെയ്യാൻ പറ്റുമെങ്കിലും റിസ്ക് എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. മനസ്സിലായോ? ഞാൻ എനിക്ക് അത്ര റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഞാൻ അത്രയും റിസ്ക് എടുക്കുന്നില്ല എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇവർ നിങ്ങൾ ഇവരുടെ അടുത്ത് നിങ്ങൾക്ക് ഒരു ആക്ഷൻസ് കാണാൻ പറ്റാത്തത്, ഇവരുടെ ഫീലിങ്സ് ഇമോഷൻസ് ഇവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാതിരിക്കുന്നതിന് മെയിൻ റീസൺ അതാണ്. ഷീസോഫ്രീനിയയുടെ കാർഡാണ് ഇവിടെ ബോട്ടം ഓഫ് the ഡെക്കിൽ മൊറാലിറ്റി കാർഡാണ് വന്നിട്ടുള്ളത്. ഇവരുടെ മൈൻഡിൽ നിങ്ങളെ കുറിച്ചിട്ടും തേർഡ് പാർട്ടിയെ കുറിച്ചിട്ടും നിങ്ങളുടെ നല്ല വശങ്ങളും തേർഡ് പാർട്ടിയുടെ നല്ല വശങ്ങളും നിങ്ങളുടെ നെഗറ്റീവ് വശങ്ങളും അവരുടെ തേർഡ് പാർട്ടിയുടെ നെഗറ്റീവ് വശങ്ങളും അങ്ങനെ പലതരത്തിലും കാര്യങ്ങൾ ഇവർ ചിന്തിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു തേർഡ് പാർട്ടിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ തേർഡ് പാർട്ടി ഒരു ടോക്സിക് ആണ്, അല്ലെങ്കിൽ ഇവരെ കൺട്രോൾ ചെയ്ത് വെക്കുന്ന ഒരു എനർജിയാണ് തേർഡ് പാർട്ടി എന്ന് പറഞ്ഞത്. അപ്പം ആ അങ്ങനെയുള്ള ഒരു എനർജിയിലും ഈ ഒരു വ്യക്തിക്ക് അറിയാം ഞാൻ എനിക്ക് തേർഡ് പാർട്ടിയിൽ നിന്ന് നിൽക്കാനും പറ്റുന്നില്ല, എനിക്ക് തേർഡ് പാർട്ടിയിൽ നിന്ന് മൂവ് ചെയ്യാനും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഇവിടെ നമുക്ക് ഈ ഒരു കാർഡ് കാണിക്കുന്നുള്ളത്. ഈ ഒരു ഷിസോഫ്രീനിയയുടെ കാർഡ് കാണിക്കും. ഇവിടെ ഒരു വ്യക്തി ഇവിടെ സ്റ്റക്കാണ്. ആൾക്ക് അവിടെ സ്റ്റക്കായി നിൽക്കണം എന്നുണ്ട്, താഴേക്ക് ചാടണമെന്നുണ്ട്. പക്ഷെ ചാടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കില്ല, അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ള രീതിക്ക് ഒരു ക്ലാരിറ്റി ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആള് ജസ്റ്റ് അവിടെ അങ്ങനെ അങ്ങ് നിൽക്കുകയാണ്, ഒരു ആക്ഷനും ഇല്ല, ഒരു ആക്ഷനും ഇല്ലാത്ത ഒരു എനർജീസ് ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുള്ളത്. Why here is five of wands, totality and dream. നിങ്ങൾ ഒത്തിരി അധികം ഈ ഒരു വ്യക്തി മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇല്ലാത്ത ടൈമിൽ ഈ ഒരു വ്യക്തിക്ക് വല്ലാത്തൊരു ഇൻകംപ്ലീഷൻ ആണ് ഫീൽ ചെയ്യുന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ വിത്ത് ഫൈവ് ഓഫ് വാൻസിൽ ഈ ഒരു വ്യക്തി വിത്ത് ഫൈവ് ഓഫ് വാൻസ് വിത്ത് ടോട്ടാലിറ്റിയുടെ കാർഡിൽ വരുന്നത് ത്രീ ഓഫ് വാൻസിനെ കാണിക്കുന്നത്, തേർഡ് പാർട്ടി സിറ്റുവേഷനെയും കാണിക്കുന്നുണ്ട്. ത്രീ ഓഫ് വാൻസ് കാർഡാണ് ഈ ഒരു ടോട്ടാലിറ്റിയുടെ കാർഡ് എന്ന് പറയുന്നത്. അപ്പം സോറി, ഫൈവ് ഓഫ് വാൻസിന്റെ കാർഡാണ്. ഓക്കെ, ഫൈവ് ഓഫ് വാൻസിനെ ക്ലാരിഫൈ ചെയ്തിരിക്കുന്നത് ഫൈവ് ഓഫ് വാൻസ് ആണ്. സി, ഫൈവ് ഓഫ് വാൻസിന്റെ കാർഡാണ്. അപ്പം ഫൈവ് ഓഫ് എന്ന് വെച്ചാൽ മെന്റൽ കോൺഫ്ലിക്റ്റ് ആണ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, പാർട്ടിസിപ്പേഷൻ ഇല്ലായ്മ. അപ്പം ആ ഒരു പാർട്ടിസിപ്പേഷൻ ഇല്ലായ്മ എനർജീസ് ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുള്ളത്. Why here is six of wands, divine projection. നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മിറർ ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ റിലേഷൻഷിപ്പിൽ ബിഹൈൻഡ് the scene എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയത്തില്ല. എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി കാണിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ എക്സാക്ട്. പക്ഷെ ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ അല്ലെങ്കിൽ ഇവരുടെ ഇമോഷൻസ്, ഇവരുടെ ഫീലിങ്സ് എന്താണ്, ഇവരുടെ ഇവരുടെ ബാക്ക് ഓഫ് the മൈൻഡിൽ എന്ത് കാര്യങ്ങളാണ് ഓടുന്നത് നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഒരു വ്യക്തി തരുന്നില്ല. പക്ഷെ ആ ഒരു എനർജിയെ നിങ്ങൾക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ ഇന്റ്യൂഷൻ ഗൈഡ് ചെയ്യുന്നുണ്ടാവും, യെസ് ഈ ഒരു വ്യക്തിക്ക് ആ ഒരു സിറ്റുവേഷൻ ആണ്, ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സിറ്റുവേഷൻ ആണ് എന്ന് നിങ്ങൾക്ക് സെൻസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവും. ഓക്കെ, ജസ്റ്റ് റീസെന്റ് ആയിട്ട് മിക്കവാറും എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ സ്റ്റാറ്റസും സോഷ്യൽ മീഡിയ ഒക്കെ കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെന്തെങ്കിലും ഫംഗ്ഷൻസിന് പോയത്, നിങ്ങൾ ഫംഗ്ഷൻ ഫംഗ്ഷൻസിന് പോയതും കൂട്ടുകാരോട് അടിച്ചു പൊളിച്ച് കറങ്ങാൻ പോയതും ഒക്കെ ഉള്ള സ്റ്റാറ്റസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ ഫീൽ ചെയ്യുന്ന ഒരു കാര്യം വളരെ കുറച്ച് പേർക്ക് ചാനലിൽ മെസ്സേജ് ആണ് കേട്ടോ, സ്പെസിഫിക് മെസ്സേജസ് ആണ്. എല്ലാവരും ഇതുമായിട്ട് കണക്റ്റഡ് ആയി ചുറ്റിപ്പിടിക്കേണ്ട ഈ ഒരു മെസ്സേജിൽ. പിന്നെ വരുന്നൊരു ഗൈഡ്, പിന്നെ എനിക്കൊരു സിനാരിയോ ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു വ്യക്തി വെച്ചാൽ നിങ്ങൾക്ക് ഇവരെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്കും അറിയായിരിക്കും, നിങ്ങൾക്കും അറിയായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോയാലും അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും എപ്പോ എന്ത് കാര്യത്തിന് പോയാലും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ടാവും, നിങ്ങൾക്ക് കാണേണ്ടതായിട്ട് വരുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ട് ഇവിടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിൽക്കാനും ഇതിൽ മൂവ് ചെയ്യാനും പറ്റുന്നുണ്ടാവില്ല. തൊട്ടടുത്തുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ ഫ്രണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ നിങ്ങളുടെ കസിനോ അങ്ങനെയുള്ള എനർജീസ്. അപ്പൊ നിങ്ങൾക്ക് മീറ്റ് നിങ്ങൾ മീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും ഈ ഒരു വ്യക്തിനെ. അപ്പൊ എന്ത് സിറ്റുവേഷൻസ് ആണെങ്കിലും നിങ്ങൾക്ക് ഇത് മൂവ് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും അല്ല ഒരുമിച്ച് വർക്ക് ചെയ്തവരായിരിക്കാം, എന്താണ് നിങ്ങൾക്ക് കാണേണ്ടതായിട്ടുണ്ടായിരിക്കാം. സ്ലോയിങ് ഡൗൺ ഇൻ എനർജീസ് ആണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം ഈ ഒരു ടൈമിൽ ആള് ജസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങളിലാണ് ഫോക്കസ്ഡ് ആയിട്ടുള്ളത്. ബാക്ക് ഓഫ് the മൈൻഡിൽ ഇത്രയും കാര്യങ്ങളുണ്ട്, നിങ്ങളെ കുറിച്ച് തോട്ട്സ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ ഒരു വ്യക്തി വളരെ ഈ ഒരു റിലേഷൻഷിപ്പിൽ എടുത്തു ചാടി ഒരു തീരുമാനങ്ങളും എടുക്കാനായിട്ട് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. എടുത്തു ചാടി ഒരു തീരുമാനങ്ങളും എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ജസ്റ്റ് പതിയെ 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 ബേബി സ്റ്റെപ്സ് വെക്കാനാണ് ആഗ്രഹിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു ടൈമിൽ. കാരണം ഇപ്പം ഇവിടെ ഒരു ഈ ബേബി സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ടവർ മൂമെന്റ് ആയിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിവൈൻ ഇന്റർവെൻഷൻ ആണെന്ന് പറയാം. നിങ്ങളെ നിങ്ങൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാതിരിക്കുന്ന ടൈമിൽ ഈ ഒരു വ്യക്തിയുടെ അടുത്തുനിന്ന് ഒരു ആക്ഷൻ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ സർപ്രൈസ്, അരെ ഈ ഒരു വ്യക്തി എങ്ങനെ ഇത്ര പെട്ടെന്ന് ആക്ഷൻ എടുത്തത് എന്നുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങൾ വരുന്നുണ്ടാവാം. Okay, why here is King of Swords divine playfulness. Okay fine, adventure. ഇവർക്ക് ഇവർ ഈ ഒരു എനർജി, ഇവർക്ക് പ്ലേഫുൾനെസ് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഫ്ലേർട്ട് ചെയ്യണമെന്നോ അല്ലെ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവണോ നിങ്ങളുമായിട്ട് സംസാരിക്കണമെന്നോ. ഇപ്പൊ നിങ്ങൾ ഓൾറെഡി നിങ്ങളൊരു മാരീഡ് മാരിറ്റൽ റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് എപ്പോഴും ഈ ഒരു വ്യക്തിക്കൊരു ഇന്നർ ചൈൽഡ് എനർജീസിൽ കൊണ്ടുവരാൻ പറ്റുന്നുള്ളത് ഇവരെ ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ആ ഒരു കുട്ടികളി അല്ലെങ്കിൽ എന്ത് എനർജീസ് ആണെങ്കിലും ഫ്ലേർട്ടിംഗ് എനർജീസ് ആണെങ്കിലും ഒക്കെ നല്ല അടിപൊളിയായിട്ട് നിങ്ങളുടെ അടുത്ത് ഷോ ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം നിങ്ങൾ അവർക്ക് ഫ്രീഡം കൊടുത്തിട്ടുണ്ട്, എന്തും പറയാനും എന്തും പ്രവർത്തിക്കാനും ഉള്ള ഒരു ഫ്രീഡം നിങ്ങൾ അവർക്ക് അവരുടെ ലൈഫിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു എനർജിയിൽ ഇവിടെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങളായിരിക്കുന്ന സ്ഥിതിക്ക് ഈ ഒരു വ്യക്തിക്ക് ഈ റിലേഷൻഷിപ്പിൽ ഒരു ആക്ഷൻ എടുക്കുക എന്നുള്ളത് ഒരു അഡ്വഞ്ചറിന് തുല്യമാണെന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം അതുപോലെ ഫാമിലിയിൽ എന്തെങ്കിലും അത്രയും ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടാവും, ഒരു പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാവില്ല. തേർഡ് പേഴ്സൺ, രണ്ടാം ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ അവസ്ഥ എന്താണെന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലാവത്തില്ല. ഓക്കെ, പക്ഷെ നമ്മൾ അവരെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. എക്സാക്ട് എന്താ അവരൊട്ട് പറയത്തുമില്ല. അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടാവും. പിന്നെ ഏതെങ്കിലും ഒരു ടൈമിൽ നമുക്ക് അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി കിട്ടും, അരെ നമ്മൾ ആ ഒരു വ്യക്തിയെ കുറിച്ചിട്ട് അങ്ങനെ പറഞ്ഞു റിഗ്രറ്റ് ചെയ്തു എന്നുള്ള ഒരു എനർജിയിലേക്ക് വരുന്നുണ്ടാവും. ഓക്കെ, ഇവര് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ഇവിടെ ഒരു ആക്ഷൻ വരും, പക്ഷെ അത് സ്ലോ ആയിരിക്കും. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഒരു ടവർ മൂവ്മെന്റ് ആയിരിക്കും. ആക്ഷന്റെ കാർഡ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ആ ഒരു ആക്ഷൻ എന്ന് പറയുന്നത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ തന്നെ പോകുന്ന ഒരു ആക്ഷൻ ആയിരിക്കും. നൈറ്റ് ജസ്റ്റ് ഹായ് ഹൂയ് എന്തെങ്കിലുമൊക്കെ മെസ്സേജ് അയച്ചിട്ട് സുഖമാണോ, ആ സുഖമാണെന്ന് പറയുമ്പോ അല്ലേ നിങ്ങൾ രണ്ട് ഡയലോഗ് അടിക്കുമ്പോൾ ആള് വിട്ടടിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ഒരു വ്യക്തി വരുമ്പോൾ ഇവരെ പ്രാക്ടിക്കലായിട്ട് ഡീൽ ചെയ്യാൻ ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമായിരിക്കും ഇവർ നിൽക്കുന്നുണ്ട്. നിങ്ങൾ സ്റ്റിൽ അവിടെ അവൈലബിൾ ആണ്, നിങ്ങൾ സ്റ്റിൽ ഇവരുമായിട്ട് ഇമോഷണലി കണക്റ്റഡ് ആണ് എന്നുള്ള ഒരു എനർജീസ് ഇവർക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇവർ പോകാനായിട്ടുള്ള എല്ലാ ചാൻസസും ഉണ്ട്. ഓക്കെ, അപ്പം ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ചെറിയൊരു റീഡിംഗ് ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനർജി ട്രാൻസ്ഫോം ചെയ്യാൻ മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യുക കേട്ടോ. എനർജി പോസിറ്റീവ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ക്ലെയിം ചെയ്യുക. ലെവൻ ലെവനിൽ ക്ലെയിം ചെയ്യുക, അല്ലെങ്കിൽ ടെൻ ടെന്നിൽ ക്ലെയിം ചെയ്യുക, ട്രിപ്പിൾ ഫൈവിൽ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം. Because transformation, completion, new beginning ഒക്കെയാണ് ഏഞ്ചൽ നമ്പേഴ്സിന്റെ മീനിങ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള സെൽഫ് ലവിന്റെ കാര്യം, നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഒരു ആ ഒരു ഗ്രൂപ്പ് ക്ലോസ് ചെയ്യുന്നതിനിപ്പുറം നിങ്ങൾ മെസ്സേജ് ഇടുക, നമ്മൾ നിങ്ങളെ ആഡ് ചെയ്യുന്നുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് നമ്മൾ അടിയിൽ കൊടുക്കുന്നുണ്ടാവും, നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലേക്ക് ഡയറക്റ്റ് ജോയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ അങ്ങനെ അപ്പം സെൽഫ് ലവ് ചെയ്യുമ്പം നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്, നമ്മളത് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ സെൽഫ് ലവ് ചെയ്യുമ്പോൾ നമ്മൾ റീഡിങ് കാണാൻ പാടില്ല.
ഓക്കെ, നിങ്ങളുടെ മൈൻഡിനെ ഡൗൺ ആക്കുന്ന രീതിക്കുള്ള ഒരു കാര്യങ്ങളെയും ചേസ് ചെയ്യാനോ ആക്ഷൻസ് ടോക്കിങ്ങോ ഒന്നും പറ്റില്ല. നമ്മൾ ആ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് തരും. കൂടെ നിങ്ങൾക്ക് നമ്മൾ മന്ത്രാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ഹീലിംഗിന് വേണ്ടിയിട്ട്, റിലേഷൻഷിപ്പ് ഹീലിംഗ്, സെൽഫ് ഹീലിംഗ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മെഡിറ്റേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യാം. Okay, thank you so much.